ഉടുമ്പൻചോല താലൂക്കിലെ പൂപ്പാറ വില്ലേജിൽ സർക്കാർ തിരിച്ചെടുത്ത കയ്യേറ്റ ഭൂമി വീണ്ടും കയ്യേറി കൃഷി ചെയ്ത സംഭവത്തിൽ റവന്യൂ വകുപ്പ് അന്വേഷണം തുടങ്ങി. ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ഉടുമ്പൻചോല എൽ ആർ തഹസിൽദാർ പൂപ്പാറ വില്ലേജ് ഓഫീസർക്ക് നിർദ്ദേശം നൽകി.
റിപ്പോർട്ട് ലഭിച്ചാൽ ആവശ്യമെങ്കിൽ സർവേ നടത്തി കയ്യേറ്റ ഭൂമി തിരിച്ചുപിടിക്കുവാനുള്ള നടപടി സ്വീകരിക്കും. പൂപ്പാറ വില്ലേജിൽ സർവേ നമ്പർ നൂറ് ബാർ ഒന്ന്, ഇരുന്നൂറ്റി പന്ത്രണ്ട് ബാർ ഒന്ന് എന്നിവയിൽ ഉൾപ്പെട്ട ഭൂമി മുൻപ് സർക്കാർ ഏറ്റെടുത്തിരുന്നതാണെങ്കിലും ഇവിടെ ഇരുപത് ഏക്കറിലധികം സ്ഥലത്ത് ഏലം കൃഷി ചെയ്യുന്നുണ്ടെന്ന് റവന്യൂ അധികൃതർക്ക് പരാതി ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കളക്ടർ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ശാന്തൻപാറ വില്ലേജിലെ സർവേ നമ്പർ അറുപത്തിമൂന്ന് ബാർ ഒന്നിൽ ഉൾപ്പെട്ട ഇരുപത് ഏക്കറോളം സർക്കാർ ഭൂമി കയ്യേറി ഏലം കൃഷി ചെയ്ത ശേഷം മറിച്ചു വിൽക്കുവാൻ ശ്രമിച്ച സംഭവത്തിലും റവന്യൂ മന്ത്രിക്ക് ഉൾപ്പെടെ പരാതി ലഭിച്ചിട്ടുണ്ട്. കാന്തിപ്പാറ വില്ലേജിൽ ഉൾപ്പെടുന്ന സ്വർഗമേടിൽ അതീവ പരിസ്ഥിതിലോല മേഖല കയ്യേറി പ്ലോട്ട് തിരിച്ചെന്ന് ആരോപിച്ച് ഗ്രീൻ കെയർ കേരള എന്ന സംഘടനയുടെ ജില്ലാ സെക്രട്ടറി ബുൾബന്ദ്രൻ റവന്യൂ വകുപ്പിന് നൽകിയ പരാതിയിലും ഉടൻ നടപടിയുണ്ടാകുമെന്നാണ് വിവരം. News bureau, Udumbanchola.